നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ ഡിജിറ്റൽ വിവരങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കാൻ വാലറ്റ് ആപ്പ് ഇന്ത്യയിൽ അവതരിപ്പിച്ച് ഗൂഗിൾ. രാജ്യത്തെ ആൻഡ്രോയിഡ് ഉപഭോക്താക്കൾക്കാണ് വാലറ്റ് ആപ്പ് ലഭ്യമാകുക. ഡിജിറ്റൽ വിവരങ്ങൾ സൂക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ആപ്പാണിത്. ഡിജിറ്റൽ കാർ കീ, മൂവി ടിക്കറ്റുകൾ, റിവാർഡ് കാർഡുകൾ എന്നിവയെല്ലാം സൂക്ഷിക്കാൻ google wallet ഉപയോഗിച്ച് സാധിക്കും. ഗൂഗിൾ പേയുടെ സൗകര്യങ്ങൾ തന്നെ വാലറ്റിലും ലഭിക്കും. പണമിടപാട് മാത്രം ഉണ്ടാകില്ല. ഇതിനായി ഗൂഗിൾ പേ തന്നെ തുടരും. ഉപഭോക്താക്കൾക്ക് മികച്ച അനുഭവം നൽകാനായി ഇരുപതോളം വൻ ബ്രാൻഡുകളുമായി ഗൂഗിൾ കൈകോർക്കുന്നുണ്ട്. P V R, Inox, Air India, IndiGo, Flipkart, Kochi Metro, AbhiBus എന്നിങ്ങനെ വിവിധ കമ്പനികളും സ്ഥാപനങ്ങളുമായി വാലറ്റ് സഹകരിക്കുന്നുണ്ട്. കൂടുതൽ കമ്പനികളുമായി വരുന്ന മാസങ്ങളിൽ സഹകരിക്കുമെന്നാണ് ഗൂഗിൾ അറിയിക്കുന്നത്. പൊതുഗതാഗതവും എന്റർടൈൻമെന്റും അടക്കം വിവിധ കാര്യങ്ങൾക്ക് സഹായകമായിരിക്കും google wallet. പേയ്മെന്റ് ആപ്പായി രണ്ടായിരത്തി പതിനൊന്നിൽ google wallet അവതരിപ്പിച്ചു. ടാപ്പ് ടു പേ സംവിധാനമായിരുന്നു ഇതിൽ. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ ആൻഡ്രോയിഡ് പേ അവതരിപ്പിച്ചു. ഇവ രണ്ടും യോജിപ്പിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ ഗൂഗിൾ പേ തുടങ്ങി. ആപ്പ് വലിയ സ്വീകാര്യത നേടിയതിന് പിന്നാലെയാണ് google wallet വിപുലമാക്കി അവതരിപ്പിച്ചിരിക്കുന്നത്. പേപ്പറിൽ നിന്ന് ഡിജിറ്റലിലേക്കുള്ള യാത്ര സുഗമമാക്കുന്നതിലാണ് തങ്ങളുടെ ശ്രദ്ധയെന്ന് ആൻഡ്രോയിഡ് ജി എമ്മും ഇന്ത്യ എഞ്ചിനീയറിംഗ് ലീഡറുമായ റാം പാപറ്റ്ല പറഞ്ഞു. P V R, Inox, Make My Trip, Air India, Shoppers Stop, B M W ഉൾപ്പെടെ ഇരുപത് സ്ഥാപനങ്ങൾ വാലറ്റിനു വേണ്ടി ഗൂഗിളുമായി സഹകരിക്കുന്നുണ്ട്. കൂടുതൽ സ്ഥാപനങ്ങൾ ഭാവിയിൽ പങ്കാളികളാവും. പണമിടപാടുകൾ നടത്താനുള്ള സൗകര്യം ഇന്ത്യയിലെ ഗൂഗിൾ വാലറ്റിൽ ഉണ്ടാവില്ല. അതിനായി ഗൂഗിളിന്റെ ജി പേ ആപ്പ് ഇന്ത്യയിൽ ലഭ്യമാണ്. ജി പേ ആപ്പ് വാലറ്റുമായി ലയിപ്പിക്കുന്ന തരത്തിൽ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ അതുണ്ടാവില്ലെന്ന് കമ്പനി വ്യക്തമാക്കി. പണമിടപാടുകളല്ലാത്ത ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് വാലറ്റ്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇപ്പോൾ വാലറ്റ് ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഐഫോണിൽ വാലറ്റ് ആപ്പ് അവതരിപ്പിക്കില്ല. ഇന്ത്യയിൽ ലഭ്യമായ കൂടുതൽ സേവനങ്ങൾ ഗൂഗിളുമായി സഹകരിക്കുന്നതോടെ വാലറ്റ് ആപ്പ് ആൻഡ്രോയിഡ് ഉപഭോക്താക്കൾക്ക് കൂടുതൽ പ്രയോജനകരമാവും. രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു പേയ്മെന്റ് ആപ്പ് എന്ന നിലയിൽ google wallet അവതരിപ്പിച്ചത് ടാപ്പ് ടു പേ സംവിധാനത്തോടു കൂടിയുള്ളതായിരുന്നു ഇത്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഗൂഗിൾ വാലറ്റിന് പകരമായി ആൻഡ്രോയിഡ് പേ ആപ്പ് അവതരിപ്പിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ഗൂഗിൾ വാലറ്റും ആൻഡ്രോയിഡ് പേയും ലയിപ്പിച്ചാണ് ഗൂഗിൾ പേ ആരംഭിച്ചത്. കോൺടാക്ട്ലെസ് പേയ്മെന്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇതിലുണ്ട്. ഇന്ത്യയിൽ വിൽക്കുന്ന പിക്സൽ ഫോണുകളിൽ വാലറ്റ് ആപ്പ് പ്രീലോഡ് ചെയ്ത് ലഭിക്കും. എളുപ്പം ഉപയോഗിക്കുന്നതിന് ലോക്ക് സ്ക്രീൻ ഷോർട്ട് കട്ടായി വാലറ്റ് ഉൾപ്പെടുത്താനാവും. തൊണ്ണൂറ്റിയേഴ് ശതമാനം ആൻഡ്രോയിഡ് ഉപഭോക്താക്കളുള്ള ഇന്ത്യയിൽ വാലറ്റിന് കൂടുതൽ സ്വീകാര്യത നേടാനാവുമെന്നാണ് കമ്പനിയുടെ പ്രതീക്ഷ. രണ്ടായിരത്തി പതിമൂന്ന് മെയ് പതിനഞ്ചിന് google wallet ജിമെയിലുമായി ഏകോപിപ്പിച്ച് ഉപഭോക്താക്കൾക്ക് പണമയക്കാനുള്ള സൗകര്യം ഗൂഗിൾ പുറത്തിറക്കി. ഈ സേവനം അമേരിക്കയിലെ പതിനെട്ട് വയസ്സായ ഉപഭോക്താക്കൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ഗൂഗിൾ രണ്ടായിരത്തി ആറിൽ പുറത്തിറക്കിയ ഗൂഗിൾ ചെക്കൌട്ട് സംവിധാനത്തിനെ വാലറ്റ് ഉപയോഗിച്ച് പുനഃസ്ഥാപിക്കുകയും ചെയ്തു. News desk Keralakaumudi.